നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം നൂറ്റി എഴുപത്തൊന്ന് നൂറ്റി എഴുപത്തിരണ്ട് വാക്യങ്ങൾ. നിന്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരുന്നത് കൊണ്ട് എൻ്റെ അധരങ്ങൾ സ്തുതി പൊഴിക്കട്ടെ. നിന്റെ കൽപ്പനകളൊക്കെയും നീതിയായിരിക്കിയാൽ എൻ്റെ നാവ് നിന്റെ വാഗ്ദാനത്തെക്കുറിച്ച് പാടട്ടെ. സ്തുതിക്കുകയും പാടുകയും ചെയ്യുമെന്ന് തീരുമാനിക്കുന്ന ഒരു വ്യക്തിയെ ഈ വാക്യങ്ങളിൽ കാണുന്നു. ദൈവത്തെ സ്തുതിക്കാൻ ബഹുവിധ കാരണങ്ങളുണ്ടെങ്കിലും ഇവിടെ പ്രത്യേകം എടുത്തു പറയുന്നത് ദൈവം തൻ്റെ ചട്ടങ്ങളെ പഠിപ്പിച്ചു തരുന്നതിനാൽ എന്നതാണ്. ദൈവം നൽകിയ കൽപ്പനകൾ ഓരോന്നും പഠിക്കുമ്പോൾ ദൈവത്തെ സ്തുതിക്കുക. പുതിയ നിയമത്തിൽ മാത്രം ആയിരത്തിലധികം കൽപ്പനകളുണ്ടെന്ന് ബൈബിൾ പണ്ഡിതർ വിശദീകരിക്കുന്നു. കൽപ്പനകൾ ചിലർക്ക് ഭാരവും വിഷമവും ഉണ്ടാക്കുന്നതാണെങ്കിൽ തൻ്റെ അനുഗ്രഹത്തിനായുള്ളതാണെന്ന് തിരിച്ചറിയുന്നവർ ഓരോ കൽപ്പനകൾക്കും സ്തോത്രം ചെയ്യും. ദൈവകൽപ്പനകൾ തൻ്റെ അനുഗ്രഹത്തിൻ്റെ കാരണമെന്നറിഞ്ഞ് സ്തോത്രത്തോടെ പഠിക്കുന്ന ഒരുവൻ തുടർന്ന് അവ നീതിയുള്ളവയാണെന്ന് തിരിച്ചറിയുന്നു. എന്തെങ്കിലും കൽപ്പന നൽകി അനുസരിപ്പിക്കുന്ന ദൈവമല്ല. ഓരോ കൽപ്പനയിലും നീതി നിറഞ്ഞിരിക്കുന്നു. ചരിത്രത്തിൽ അനീതിയുള്ള കൽപ്പനകൾ നടപ്പിലാക്കി സമൂഹങ്ങളെ ദുരിതത്തിലാഴ്ത്തിയ അനേക ഭരണകർത്താക്കളെ കാണാൻ കഴിയും. എന്നാൽ സർവ്വപ്രപഞ്ചത്തിന്മേലും അധികാരമുള്ള ദൈവം എന്തും ചെയ്യാൻ കഴിയുമായിരുന്നിട്ടും അനീതിയായി ഒന്നും ചെയ്യുന്നില്ല. ഒരു കൽപ്പന പോലും അനീതിയായി നൽകിയിട്ടില്ല. മാത്രമല്ല, ദൈവത്തിന്റെ കൽപ്പനകളിലെല്ലാം നേരിട്ടോ പരോക്ഷമായോ വാഗ്ദത്തങ്ങളും ഉൾക്കൊണ്ടിരിക്കുന്നു. അനുസരിച്ചാൽ ലഭിക്കുന്ന ഈ ലോകത്തിലും വരാനുള്ള ലോകത്തിലുമുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള വാഗ്ദത്തങ്ങൾ കാണുന്നവൻ അവയെ ധ്യാനിച്ച് ദാതാവായ ദൈവത്തെ പാടി പുകഴ്ത്തുന്നു. ലോകമനുഷ്യർ ജഡതാൽപര്യങ്ങൾക്കൊത്തുപാടുകയും പാപത്തെ പുകഴ്ത്തുകയും ചെയ്യുമ്പോൾ ദൈവവചനത്തിന്റെ ശ്രേഷ്ഠതകൾ നാം പാടുകയും നീതിയുള്ള കൽപ്പനകൾക്കായി സ്തോത്രം അർപ്പിക്കുകയും ചെയ്യണം. ലോകവഴികളിൽ നടക്കുന്നവരാണ് കൂടുതൽ എന്നതിനാൽ അവർ ശരിയാകണമെന്ന് അതിനർത്ഥമില്ല. ഭൂരിഭാഗം എപ്പോഴും ശരിയെന്ന് ലോകം വിധിച്ചാലും ന്യൂനപക്ഷമായാലും തൻ്റെ കൽപ്പനകൾക്കൊത്ത് ജീവിക്കുന്നവരാണ് ശരിയെന്ന് ദൈവം വിധിക്കുമെന്നതിനാൽ നാം അധൈര്യപ്പെട്ടു പോകേണ്ടതില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.